Hello my dears, welcome to my YouTube channel. It's me Vichu. കല്യാണത്തിനായിട്ടുള്ള ഒരുക്കത്തിലാണ് കേട്ടോ ഇത്. അപ്പോൾ അമ്മമാരൊക്കെ നേരത്തെ തന്നെ കല്യാണ വീട്ടിലേക്ക് പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോൾ എഴുന്നേൽക്കുമ്പോഴത്തേക്കും എനിക്ക് റെഡി ആവണം കേട്ടോ. അപ്പോൾ അനിയത്തി മോളൊക്കെ ഉറങ്ങുകയാണ്. അപ്പോൾ ഞാൻ റെഡി ആയിട്ടുണ്ട്. മോൾ ഉറങ്ങി എഴുന്നേറ്റപ്പോൾ അവളെ റെഡിയാക്കി ഇരുത്തിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ സെക്കൻഡ് ട്രിപ്പിലാണ് കേട്ടോ പോകാനായിട്ട് നിൽക്കുന്നത്, മാമൻ്റെ വീട്ടിൽ നിന്ന് കല്യാണ വീട്ടിലേക്ക്. അപ്പോൾ അനിയന്മാരൊക്കെ റെഡിയാവുന്നുണ്ട്, മാമൻ, ആൻറ്റി, മക്കൾ എല്ലാവരും റെഡിയാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഈ ഒരു ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ടെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇതന്ന് മീഷോയിൽ ഓർഡർ ചെയ്തിട്ടുള്ള മാലയാണ് കേട്ടോ ഇത്. അപ്പോൾ അത് തന്നെ ഇട്ടിട്ടുണ്ട്. എനിക്ക് ഫൈനലായിട്ടുള്ള ലുക്ക് എനിക്കിഷ്ടമായി, നിങ്ങൾക്കിഷ്ടമായി എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇതാ എല്ലാവരും ഇന്നൊരു പച്ചമയത്തിലാണ് കേട്ടോ. അപ്പോൾ പെണ്ണ് വീട്ടിൽ നിന്ന് ഓഡിറ്റോറിയത്തിലേക്ക് പോകുന്ന സമയത്ത് കാലൊക്കെ പിടിച്ചിറങ്ങുന്ന സമയത്ത് ചതനം വരിക എന്നുള്ളൊരു പരിപാടിയുണ്ട്. അപ്പോൾ ഇതിന് നിങ്ങളെന്താ പറയാമെന്ന് എനിക്കറിയില്ല. അപ്പോൾ കുട്ടിയും വെള്ളം ഒരു മൊന്തയിൽ വെള്ളമാക്കിയിട്ടാണ് കേട്ടോ നമ്മൾ ചതനം വരിക. അപ്പോൾ അതിനായിട്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ എൻ്റെ മോളാണ് ചതനത്തിനായിട്ട് നിന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ മനസ്സിലെ പ്രാർത്ഥന മുഴുവൻ അവളുടെ ലൈഫ് നല്ലതായിട്ടിരിക്കണം അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടും അനിയത്തിയും ഒക്കെയാണ് എൻ്റെ ഈ ഒരു സിസ്റ്ററെന്നും പറയാൻ പറ്റില്ല, ഫ്രണ്ടെന്നും പറയാൻ പറ്റില്ല, ആ ഒരു ഇതാണ് കേട്ടോ. അങ്ങനെ അവൾ വരുന്നുണ്ട്, ഞാൻ ചതനം അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അപ്പം അതവിടെ വെച്ച് എനിക്ക് പെട്ടെന്ന് കരച്ചിൽ വന്നു അവളെ അങ്ങനെ കല്യാണം ഇതിൽ കണ്ടപ്പോൾ. എന്താ പറയുക, കല്യാണം കഴിഞ്ഞ എല്ലാവർക്കും തിരക്കും കാര്യങ്ങളൊക്കെ ആവുന്ന സമയത്ത് ആ ഒരു ഡിസ്റ്റൻസ് വരുമോ എന്നുള്ളൊരു പേടിയായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ഓരോരോ ട്രിപ്പായിട്ട് ഓഡിറ്റോറിയത്തിലേക്ക് വണ്ടി പോകുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റത്തെ ഇതിൽ കുറച്ച് പേര് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സെക്കൻഡിൽ വലിയച്ഛൻ്റെ ഓട്ടോയിൽ ഞങ്ങളെല്ലാവരും കൂടെ കയറിയിട്ട് ഓഡിറ്റോറിയത്തിലേക്ക് പോകാനായിട്ട് അങ്ങനെ ഞങ്ങളെല്ലാവരും റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. എല്ലാവരും എന്നെ കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു ലുക്ക്. അങ്ങനെ ഞങ്ങൾ കാലത്ത് കഴിക്കാൻ പഴവും കിച്ചടിയും സാമ്പാറും ചട്നി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞങ്ങൾ കഴിച്ചു. ഇനിയിപ്പോൾ ഉച്ചനേരത്തെ എപ്പോഴാണ് കഴിക്കാമെന്ന് നമുക്കറിയില്ലല്ലോ. അപ്പം നേരെ വന്ന് കഴിക്കാനായിട്ടിരുന്നു. ഇതാണ് കേട്ടോ മണ്ഡപ, അതായത് സ്റ്റേജിലെ ഡെക്കറേഷൻ. നല്ല രീതിയിൽ സിമ്പിൾ ആൻഡ് ഹമ്പിൾ എന്ന് പറയുന്ന പോലെ നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അതേപോലെ തന്നെ ഓഡിറ്റോറിയം നല്ല സ്പേസും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അതൊക്കെ നോക്കി നിൽക്കുകയായിരുന്നു. തലേ ദിവസം നമുക്കിതൊന്നും നോക്കാനായിട്ട് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇന്നാണ് കേട്ടോ അതൊക്കെ നോക്കും എടുക്കും എല്ലാം ചെയ്യുന്നത്. അപ്പോൾ കല്യാണം കെട്ടാനായിട്ടുള്ള ആ ഒരു തിരക്കിൽ നിൽക്കുകയാണ്. ചെക്കൻ്റെ വീട്ടിൽ നിന്നൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കെട്ടിൻ്റെ ആ ഒരു സമയത്തിലാണ് നമ്മളപ്പോൾ താഴെ നിന്ന് എല്ലാവരും കൂടെ തിക്കും തിരക്കായിട്ട് കാണില്ല എന്ന് പറഞ്ഞിട്ട് അത് കാണാനായിട്ട് നമ്മൾ മേലെ വന്നിരുന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ താലി കെട്ടാനായിട്ടുള്ള ആ ഒരു വെയിറ്റിങ്ങിലാണ് കേട്ടോ. ഇതാണ് അടുത്ത് നിൽക്കുന്നതാണ് വലിയമ്മയുടെ മോളപ്പം അളിയനും അളിയനും കൂടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ പെണ്ണ് വന്നിട്ടുണ്ട് താലമൊക്കെ ആയിട്ട്. അപ്പോൾ ഒരു വലം വെച്ചിട്ടൊക്കെ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അവർ ഇരുന്നിട്ടുണ്ടായിരുന്നു. ഇതാണ് അവളുടെ ലുക്ക്.
അപ്പോൾ അവൾക്ക് സന്തോഷവും സങ്കടമൊക്കെ ഉണ്ട് ഫേസിൽ. എന്നാലും കരയണ്ടെന്നൊക്കെ എത്ര തന്നെ നമ്മൾ ശ്രമിച്ചാലും നമുക്ക് കരച്ചിൽ വരുമല്ലോ. ആഗ്രഹിച്ച ചെക്കനെയാണ് കല്യാണം കഴിക്കുന്നതെങ്കിലും നമുക്ക് അതിൻ്റേതായിട്ടുള്ള സങ്കടങ്ങളും ടെൻഷൻസും എല്ലാം ഉണ്ടാവുമല്ലോ. അപ്പം അങ്ങനെ താലികെട്ടൊക്കെ സന്തോഷമായിട്ട് കഴിഞ്ഞു. Wish you happy married life എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു കേട്ടോ. അപ്പോൾ അവർ എൻഗേജ്മെൻറ്റ് ഉണ്ടായിരുന്നില്ല, ഡയറക്റ്റ് കല്യാണമായിരുന്നു. അപ്പോൾ അതിൻ്റെ റിങ് എക്സ്ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ റിങ്ങൊക്കെ എക്സ്ചേഞ്ച് ചെയ്ത് ആ ഒരു ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ പാട്ട് പാടാനുള്ളതും പാട്ട് വയ്ക്കാനുള്ള ഒരു സെറ്റപ്പൊക്കെ ഉള്ളതുകൊണ്ട് എൻ്റെ മാമൻ പാട്ട് പാടുകയാണ് കേട്ടോ. അപ്പോൾ ഭയങ്കരമായിട്ട് നന്നായിട്ടുണ്ടായിരുന്നു വോയിസും കാര്യങ്ങളൊക്കെ. അപ്പം നമുക്കതൊന്ന് കേട്ട് നോക്കാം കേട്ടോ. അപ്പം അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ കുറേ പാട്ട് മാമൻ പാടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളതെല്ലാം കഴിഞ്ഞു. അപ്പോൾ മോൾക്ക് നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ കല്യാണത്തിന്. അപ്പോൾ മോൾക്ക് വിശക്കുന്നു പറഞ്ഞിട്ട് ഞങ്ങളൊരു മാറി ഒഴിഞ്ഞ് വന്നിരുന്നിട്ട് മോൾക്ക് ഫുഡ് കൊടുക്കാനായിട്ട് നിൽക്കുകയാണ്. അപ്പം അതൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങളും തിരക്കൊക്കെ കഴിഞ്ഞ ശേഷം ഞങ്ങളും ഫുഡ് കഴിക്കാനായിട്ടിരുന്നു. ഞങ്ങൾ സദ്യ ഉഗ്രനായിരുന്നു, പായസം പാലടയായിരുന്നു കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിച്ചു ഞങ്ങളങ്ങനെ എല്ലാവരും കൂടെ വീട്ടിലേക്ക് എത്തി. ഈവനിങ് ആയിട്ടോ വീട്ടിലേക്ക് എത്തുന്ന സമയത്ത് അങ്ങനെ എത്തി. ഓരോരാൾ ഓരോരോ പണിയിലൊക്കെ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ വന്നു, വീട്ടിൽ വന്നു, മോളെ മേല് കഴുകി, ഞങ്ങളൊക്കെ മേല് കഴുകി റെസ്റ്റ് എടുക്കാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. നമ്മളൊരു പണിയും ചെയ്തിട്ടില്ലെങ്കിലും എന്തെങ്കിലും ഒരു ഫംഗ്ഷന് പോയിട്ട് വന്നു എന്ന് വെച്ചാൽ നമുക്കും എന്താ പറയുക, ക്ഷീണമല്ലേ. അപ്പോൾ ചിക്കൻ കറിയൊക്കെ ചെറിയച്ഛൻ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.